തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ. പാർലമെന്റിന്റെ ഇരുസഭകളും തുടർച്ചയായി സ്തംഭിച്ചതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഈ മാസം ഒൻപതിന് പാർലമെന്റിലെ എസ് ഐ ആർ ചർച്ച നടന്നേക്കുമെന്നാണ് വിവരം.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉന്നയിച്ചുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസവും പാർലമെന്റ് സ്തംഭിച്ചു. സഭ സമ്മേളിക്കുന്നതിനു മുമ്പ് സഭാ കവാടത്തിൽ ഇന്ത്യാ സഖ്യ നേതാക്കൾ പ്രതിഷേധിച്ചു. എസ് ഐ ആറിൽ ചർച്ചയാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നോട്ടീസുകൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർള തള്ളിയതോടെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിലിറങ്ങി.
मैं पुनः आपसे आग्रह कर रहा हूं, प्रश्नकाल महत्वपूर्ण है, आप सदन में भागीदारी निभाएं।
എസ് ഐ ആറിൽ ചർച്ചയാവശ്യപ്പെട്ട രാജ്യസഭയിലും പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ചർച്ചയ്ക്ക് തയ്യാറായാൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്ന മല്ലികാർജുൻ ഖർഗെ.
Sir, you allow us to
See, everybody, everybody, they are expert.
We, we should.
They never, yesterday, the parliamentary minister has never said.
ചർച്ചയുടെ സമയപരിധി പ്രതിപക്ഷത്തിന് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നും കൂടിയാലോചനയ്ക്ക് ശേഷം സമയം തീരുമാനിക്കാമെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇരുസഭകളിലും അറിയിച്ചു. രാജ്യസഭയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. സഭാസ്തംഭനം ഒഴിവാക്കാൻ ലോക്സഭാ സ്പീക്കർ പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച നടത്തി. എസ് ഐ ആറിൽ ഈ മാസം ഒൻപതിന് പത്ത് മണിക്കൂർ ചർച്ചയാകാമെന്ന് സർക്കാർ അറിയിച്ചതായാണ് സൂചന. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം സംബന്ധിച്ചുള്ള പ്രത്യേക ചർച്ച ഈ ആഴ്ച നടക്കും. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.